അനുഭവത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ നിൽക്കുന്നത് നമ്മുടെ സ്കൂളിന്റെ അല്ല, നമ്മളെ പള്ളിയുടെ കോൺവെന്റിന്റെ ഇപ്പുറത്താണ്. ഇന്ന് നമ്മുടെ സ്കൂളിന്റെ പൂർവ്വ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ആയിരുന്നു. നൂറ്റി ഇരുപത്തഞ്ച് വർഷമായി, നൂറ്റി ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാക്കി. അപ്പം നമ്മളെ സ്കൂളിന്റെ ഇന്നായിരുന്നു നമ്മുടെ സ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം. പഴക്കമുള്ള നമ്മളെ സ്കൂളിന്റെ ഒന്നാമത്തെ പൂർവ്വ വിദ്യാർത്ഥി സംഘമാണ്. അപ്പൊ ഇതിൽ പങ്കെടുത്തതിൽ നമുക്ക് വളരെ വളരെ സന്തോഷമുണ്ട്. അപ്പൊ ഈ വീഡിയോ നമ്മൾ എല്ലാ വീഡിയോ എടുത്തതിന് ശേഷമാണ് എടുക്കുന്നത്. അപ്പൊ ആ വീഡിയോകൾ എല്ലാം കണ്ടിട്ട് വരാം.
അപ്പോൾ നമ്മുടെ സ്കൂളിൻ്റെ ആദ്യത്തെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ആയതുകൊണ്ട് തന്നെ ഒരു ഘോഷയാത്ര പോലെയാണ് തുടങ്ങിയത്. ഒരു ഘോഷയാത്രയോട് കൂടിയാണ് സ്കൂളിലേക്ക് പോയത്. ഇത് തൊട്ട് അടുത്തുള്ള ജംഗ്ഷൻ കൂട്ടിക്കട എന്ന് പറയുന്ന ജംഗ്ഷനിൽ നിന്ന് കുട്ടികളുടെ താലപ്പൊലിയും വിളക്കും പിന്നെ മുത്തുകുടയും ചെണ്ടമേളവും ഒക്കെ ഉണ്ടായിരുന്നു. അത് അങ്ങനെയാണ് സ്കൂളിലേക്ക് പോയത്. ഞാനും ഞാനും ഉണ്ടായിരുന്നു മുത്തുക്കുട പിടിക്കാനായിട്ട്. ഇതാ അവിടെയുണ്ട്. മണിക്കുട്ടി ഉണ്ടായിരുന്നു താലപ്പൊലിക്ക്. ഇതൊക്കെ ടീച്ചേഴ്സാണ്, പാരൻസ് എല്ലാവരും കൂടെയായിട്ടാണ് ഒരു എട്ടര ഒമ്പത് മണിയോട് കൂടിയാണ് ഞങ്ങൾ സ്കൂ അവിടെ നിന്ന് കൂട്ടിക്കട ജംഗ്ഷനിൽ നിന്ന് പോയത്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ ഈ അമ്മുമ്മയാണ് ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രായമുള്ള പൂർവ്വ വിദ്യാർത്ഥി. സ്കൂളിൽ പഠിച്ചിരുന്നതിൽ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രായമുള്ള വിദ്യാർത്ഥിയായിരുന്നു ഇത്. അമ്മുമ്മയുടെ പേര് മറന്നുപോയി. അപ്പോൾ അമ്മുമ്മയ്ക്ക് ഒരു പൊന്നാടയും ഒരു മൊമെൻറ്റോയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. എച്ച് എം ഉണ്ട്, പിന്നെ ഈ പ്രോഗ്രാമിൻ്റെ കൺവീനേഴ്സാണ് അവരെ കൺവീനേഴ്സ് ഉണ്ടായിരുന്നു, പി ടി എ പ്രസിഡൻറ്റ്, പിന്നെ അമ്മുമ്മയുടെ തന്നെ മക്കളാണ് ബാക്കിലൊക്കെ നിൽക്കുന്നത്. അമ്മുമ്മയുടെ മക്കൾ, ചെറു ചെറു മക്കൾ എല്ലാവരും കൂടെ ചേർന്നിട്ട് അവരുടെ വീട്ടിൽ പോകുന്ന വഴിക്കായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് ഇതെല്ലാം കൊടുത്തതിന് ശേഷമാണ് വീണ്ടും ഘോഷയാത്ര പോയത്. ആ ഘോഷയാത്ര എനിക്ക് മുത്തുക്കുടയ്ക്ക് നല്ല വെയിറ്റ് കാരണം ഞാനാകെ മറിഞ്ഞു പോകുന്ന രീതിയിലാണ് നിന്നത്. നല്ല വെയിറ്റുള്ള മുത്തുക്കുടയായിരുന്നു. അതാ നമ്മളെ സ്കൂളിൻ്റെ ബോർഡ് കണ്ടു. അപ്പം മൂങ്ങോട് ജംഗ്ഷനിലെത്തി. കുരിശടി കഴിഞ്ഞ് ഞങ്ങൾ സ്കൂളിലേക്കുള്ള റോഡിലൂടെ നടന്നു പോവുകയാണ്. ചെണ്ടമേളവും ഒക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് നാട്ടുകാരും ഒക്കെ കാണാനും ഒക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ പോവുകയാണ്. സ്കൂളിൻ്റെ അടുത്ത് എത്താറായി. ഇതൊക്കെ ടീച്ചേഴ്സാണ്, ഇതെല്ലാം ടീച്ചേഴ്സാണ്. എല്ലാവരും അവർ ഡ്രസ് കോഡൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ പള്ളിമുറ്റം, പള്ളിമുറ്റത്ത് തന്നെയാണ് ഞങ്ങളുടെ സ്കൂളും. സെബസ്ത്യാനോസിൻ്റെ സ്കൂള്, സെബസ്ത്യാനോസിൻ്റെ പള്ളിയുടെ മുറ്റത്ത് തന്നെയാണ് ഞങ്ങളുടെ സ്കൂള് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ ഘോഷയാത്ര സ്കൂൾ അങ്കണത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. ഒരു ആഘോഷപൂർവമായിട്ടുള്ളൊരു ഘോഷയാത്ര തന്നെയായിരുന്നു അത്. ആദ്യത്തെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു എല്ലാവരും നാട്ടുകാരും എല്ലാവരും അറിയത്തക്ക രീതിയിൽ നടത്താനുള്ളൊരു പ്ലാനിങ് ആയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു ഘോഷയാത്ര ആക്കിയത് തന്നെയായിരുന്നു. സ്കൂളിൻ്റെ മുറ്റവും പരിസരവും ഒക്കെയാണ്. മേളിൽ സൺഡേ ആയതുകൊണ്ട് തന്നെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ പള്ളിയിൽ നടക്കുന്നുണ്ട്, അവിടെയും തിരക്കാണ്. അപ്പോൾ ഘോഷയാത്ര കറക്റ്റ് പള്ളി സ്കൂളിൻ്റെ മുറ്റത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ കുറച്ച് ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇനി ഓരോ പ്രോഗ്രാമായിട്ട് തുടങ്ങാനായിട്ട് അവരെ അകത്തേക്ക് പോകാനുള്ള തിരക്കൊക്കെയാണ്. ഇതൊക്കെ പഴയ ഇവിടെ പഠിച്ചിട്ട് പോയ ചേട്ടന്മാരൊക്കെയാണ്. അവരുമൊക്കെ ഇപ്പോഴവരും പൂർവ്വ വിദ്യാർത്ഥികളാണ്, അതുകൊണ്ട് അവരുമൊക്കെ വന്നിരുന്നു.
നമ്മളെ സ്കൂളിൽ പഠിച്ച കുറച്ച് പൂർവ്വ വിദ്യാർത്ഥികളെ നമുക്ക് കാണാം. ആൻറ്റിയുടെ പേര് അജിത എന്നാണ്. അപ്പൊ അജിത ആൻറ്റിയുടെ കുറച്ച് അനുഭവങ്ങൾ പറയാം.
ഞങ്ങൾ ഈ സ്കൂളിൽ പഠിച്ചത് എൺപത്തൊന്ന് എൺപത്തി നാല് വരെയാണ് പഠിച്ചത്. അന്ന് നമ്മൾ പഠിക്കുന്ന സമയത്ത് സ്കൂൾ കെട്ടിടം ഇതല്ലായിരുന്നു, ആ ഭാഗത്തായിട്ടായിരുന്നു. അന്ന് ബെല്ല ടീച്ചറായിരുന്നു ഞങ്ങളുടെ ഹെഡ് മിസ്സസ് ഹെഡ് മിസ്സസ്. നല്ല വളരെ നല്ല ഒരു അനുഭവമായിരുന്നു അന്ന്. നമ്മൾ ഈ പള്ളിമുറ്റത്ത് ഓടിക്കളിച്ചും ചിരിച്ചും നല്ല നല്ല ഒരു കൂട്ടായ്മയായിരുന്നു, നല്ലൊരു ഇതായിരുന്നു. ആ കൂട്ടായ്മ നമ്മൾ ഇന്നും നിലനിർത്തുന്നുണ്ട്. ഇപ്പോഴും ഞങ്ങൾ കൂട്ടുകാരെല്ലാവരും ഈ സ്കൂളിൽ പഠിച്ചത് ഒത്തുകൂടാറുണ്ട്. അവരെല്ലാവരും ഇപ്പോൾ വരും. നല്ല നല്ലൊരു അനുഭവമാണ്.
എസ് എൽ സി ബാച്ച് എൺപത് പിന്നെ എൺപത്തൊമ്പത് തൊണ്ണൂറ് ബാച്ചായിട്ട് അതിൽ ഞങ്ങളുടെ കൂട്ടുകാരുണ്ട്. പിരിഞ്ഞു പോയവരെല്ലാവരും മിക്ക കൂട്ടുകാരെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടിയിട്ടുണ്ട് കൂട്ടായ്മയിലൂടെ. അപ്പോൾ ഇതും നല്ലൊരു അനുഭവമായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്. ഞങ്ങളുടെ കൂടെ പഠിച്ച കുറച്ച് കൂട്ടുകാരെ കൂടെ, ഇതിൽ നമ്മുടെ ഗ്രൂപ്പിലൊന്നും ഇല്ലാത്ത കുറച്ച് കൂട്ടുകാരെ കൂടെ ഇങ്ങോട്ട് ഉൾപ്പെടുത്താൻ പറ്റും എന്നൊരു പ്രതീക്ഷയുണ്ട്. വളരെ നല്ലൊരു കാര്യമാണ്. ശരി.
ഇഴകീറി നോവിച്ച രാത്രിയിൽ മാനസേ നീയൊരു സീതയായി, മാനസേ നീയൊരു സീതയായി. കാതരേ സ്നേഹഗീതമേകിയും കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും നമ്മിൽ വാഴും ആദിനാമം ഇന്നു വാഴ്ത്തിടാം. നമ്മൾ പാടുമീ സ്വരങ്ങൾ കീർത്തനങ്ങളാകണേ, ചോടുവയ്ക്കും ഈ പദങ്ങൾ നൃത്തലോലമാകണേ. കുഞ്ഞു വീട് അകണങ്ങൾ സ്വർഗമാകണേ. അമ്മ നൽകും ഉമ്മ പോലും.
ഇനിയിപ്പോൾ ഉദ്ഘാടന ചടങ്ങാണ് നടക്കുന്നത്. നമ്മുടെ തന്നെ M L A Shrimati O S അംബികയായിരുന്നു ഉദ്ഘാടന ചടങ്ങ് നിർവഹിച്ചത്. പിന്നെ നമ്മുടെ ലോക്കൽ മാനേജർ ഫാദർ ആന്റണി, നമ്മുടെ കോപ്പറേറ്റീവ് മാനേജർ ഫാദർ ഡെയ്സൺ യേശുദാസ്, നമ്മുടെ വാർഡ് മെമ്പർ എല്ലാവരും ഉണ്ടായിരുന്നു. ഇതൊക്കെ ഇവിടെ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികളാണ് ഈ അപ്പൂപ്പന്മാരെല്ലാം. ബാക്കിൽ ഒരുപാട് അമ്മൂമ്മമാരും അപ്പൂപ്പന്മാരും പിന്നെ ആൻറ്റിമാർ ഒക്കെ ഉണ്ടായിരുന്നു. അവരെയൊക്കെ ബാക്കിലോട്ടൊക്കെ കാണാം. ഇതിപ്പോൾ ഉദ്ഘാടന ചടങ്ങാണ് നടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇരു നൂറ്റി ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചാം വാർഷിക ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഭാഗമായിട്ട് ലോഗോ പ്രകാശനമായിരുന്നു നടന്നത്.
ഈ യോഗത്തിന്റെ അധ്യക്ഷനാണ്
അത് കഴിഞ്ഞ് എം എൽ എക്ക് തിരക്ക് കാരണം എം എൽ എ തിരിച്ചു പോയി. ഇത് നമ്മുടെ സ്വന്തം നമ്മുടെ നാടിൻ്റെ അഭിമാനമായ കവലിയൂർ അഖിൽ കവലിയൂരായിരുന്നു. അദ്ദേഹത്തിനൊരു മൊമെൻറ്റോയും പൊന്നാടയൊക്കെ അണിയിച്ചു. അങ്ങനെ കുറച്ച് പേരെ ആദരിക്കലും അനുമോദനം കൊടുക്കലും ഒക്കെ ഉള്ള ചടങ്ങുകളും ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ പഴയ ഒരു എച്ച് എം ആയിരുന്നു, ടീച്ചർ എലിസബത്ത് ടീച്ചർ.
അതുപോലെ തന്നെ സ്വാഗതം ആശംസിച്ച P T A president Sudarshan Nair.
തെറ്റ് കാണിക്കുമ്പോൾ എനിക്ക് വേണ്ടി വാദിച്ച് അച്ഛൻ്റെ മുന്നിൽ.
നിൽക്കൂട്ടമൻ വയൽ വീടിന് ആദരവ് സമർപ്പിക്കുന്നു.
ഈ വേദിയിൽ ആദരവോടെ ക്ഷണിക്കുന്നു. റവറന്റ് ഫാദർ ഡയസ് യേശുദാസ്.
കച്ചി ഗോലി കളിക്കുകയും ഓടിച്ചാടി നടക്കുകയും ചെയ്ത ആ ഒരു തിരുമുറ്റം ഈ ഒരു പലർക്കും അറിയാം. ആ, പിന്നെ റേഷൻ കടയിൽ നിന്ന് വാങ്ങുന്ന ആ, പിന്നെ പിള്ളേരി അത്.
തിരുമുറ്റത്തൊരു കോണിൽ.
പവന്റെ പ്രോഗ്രാം ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു മക്കളെ, സൂപ്പറായിരുന്നു, സൂപ്പറായിരുന്നു.
കൂട്ടുകാരൊക്കെ കണ്ടാ?
ഓ, കൂട്ടുകാരെ കുറച്ചുപേരെ കണ്ടോളൂ. അപ്പം പറഞ്ഞൊന്നും കേട്ടില്ലേ?
ആ, കേട്ടോ, കേട്ടായിരുന്നു.